അജ്ഞതയുടെ കരിമ്പടക്കെട്ടിനുള്ളിൽ മൂടിപ്പുതച്ചുറങ്ങിയിരുന്ന യൂറോപ്പിനെ വിജ്ഞാനത്തിൻ്റെ തുറസിലേക്ക് വിളിച്ചുണർത്തിയ ബോധപരമായ ഉണർവ് എന്നതാണ് പലപ്പോഴും യൂറോപ്യൻ നവോത്ഥാനത്തെക്കുറിച്ച് വിവരിച്ചു പോരാറുള്ളത്. അപ്പോൾ ആധുനിക ചരിത്രത്തിൻ്റെ പിതൃസ്ഥാനത്ത് ആര് എന്ന് ചോദിച്ചാൽ പലപ്പോഴും നമ്മൾ പറയാറുള്ളത് ഡാങ്കെയിനെ ഹെഗലിനെയൊക്കെയാണ്. പക്ഷേ ഈ ഡാങ്കെയിനും ഹെഗലിനും ഒക്കെ നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇബ്നു ഖൽദൂൻ ലക്ഷണമൊത്ത ചരിത്ര ഗ്രന്ഥം എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന മുഖദ്ദിമ എഴുതുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരിക്കൽ അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പുറത്ത് കടക്കാൻ പ്രയാസമുള്ള ഒരു ഇടമാണ് ലാബിരിന്ത് എന്ന് പറയുന്നത്. മലയാളത്തിൽ അതിന് വേണമെങ്കിൽ എടാകുടം എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ എടാകുടം പിടിച്ച വഴി എന്നൊക്കെ അതിന് സാധാരണ പറയാറുണ്ട്. ഷമീം അതിനെ ഏറ്റവും ലളിതമായി കൊണ്ട് വിശദീകരിക്കുന്നുണ്ട്. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ പരിഹരിക്കാനാവാത്ത സകല സമസ്യകളെയും സൂചിപ്പിക്കുന്ന ഒരു രൂപകമാണ് ലാബിരിന്ത് എന്ന് പറയുന്നത്. പ്രൗഢമായ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ സുഹൃത്ത് ബഹുമാന്യനായ അബൂബക്കർ മാഷ്, വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ K P Ramanunni, K N മാഷ്, വേദിയിലും സദസ്സിലുമിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഏവർക്കും ഊഷ്മളമായ അഭിവാദ്യം ഞാൻ ആദ്യമായി നേരുകയാണ്. പാശ്ചാത്യ സാഹിത്യത്തിലെ ഇസ്ലാമിക ബിംബങ്ങൾ കണ്ടെടുക്കുവാനുള്ള ഒരു സാംസ്കാരികമായ ഉദ്യമം എന്ന നിലയിലാണ് പ്രിയ സുഹൃത്ത് മുഹമ്മദ് ഷമീം രചിച്ച അന്ദലൂസിയൻ പ്രതിധ്വനികൾ എന്ന ഈ പുസ്തകം പ്രസക്തമായി തീരുന്നത്. അത്യസാധാരണമായ ഒരു സാഹിത്യ അന്വേഷണത്തിൻ്റെ ഗുണപരമായ ഒരു ഫലം എന്ന നിലയിൽ തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു പുസ്തകം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സമകാലിക ലോകത്തെ ഒട്ടേറെ സങ്കീർണമായിട്ടുള്ള ചോദ്യങ്ങൾക്കും ആലോചനകൾക്കുമുള്ള ഒരു മറുപടി കൂടിയായി മാറുന്നുണ്ട്. പാശ്ചാത്യൻ ലോകവും ഇസ്ലാമിക ലോകവും തമ്മിൽ നിലനിൽക്കുന്ന സാംസ്കാരികമായിട്ടുള്ള സംഘർഷങ്ങളുടെ, അതിനപ്പുറത്തുള്ള രാഷ്ട്രീയമായ സംഘട്ടനങ്ങളുടെ വലിയൊരു ചരിത്രത്തെ സംബന്ധിച്ച് ആമുഖത്തിൽ അബൂബക്കർ മാഷ് സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, പാശ്ചാത്യൻ ചിന്തയും അതിൻ്റെ ആശയാവലികളും എന്നും പലപ്പോഴും അതിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ളത് ഇസ്ലാമിനെയും ഇസ്ലാമിക സംസ്കാരത്തെയുമാണ്.
ലോകത്തിൻ്റെ ചരിത്രത്തിൽ കൊളംബസും വാസ്കോഡഗാമയും എതിർദിശകളിലായി നടത്തിയിട്ടുള്ള വെട്ടിപ്പിടിക്കലുകളുടെ ഭൂഖണ്ഡാന്തര സമുദ്രസഞ്ചാരങ്ങൾ, ഇതൊക്കെയും യഥാർത്ഥത്തിൽ ഇസ്ലാമിക സംസ്കാരത്തെയും ഇസ്ലാമിക നാഗരികതയെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള പഠനങ്ങൾ പോസ്റ്റ് കൊളോണിയൽ പഠനങ്ങളുടെ ഭാഗമായി കൊണ്ട് ഇന്ന് വികസിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, യൂറോപ്യൻ നവോത്ഥാനം എന്ന് പറയുന്നത് തന്നെ ഇസ്ലാമിനെ അപരവൽക്കരിച്ചുകൊണ്ടുള്ള യൂറോപ്പിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ചരിത്രം കൂടിയായിരുന്നു എന്നതാണ്. അപ്പോൾ എന്താണ് നവോത്ഥാനം എന്ന് പല ചോദിച്ചാൽ പലപ്പോഴും അതിന് ഉത്തരം നൽകാറുള്ളത് അജ്ഞതയുടെ കരിമ്പടക്കെട്ടിനുള്ളിൽ മൂടിപ്പുതച്ചുറങ്ങിയിരുന്ന യൂറോപ്പിനെ വിജ്ഞാനത്തിൻ്റെ തുറസിലേക്ക് വിളിച്ചുണർത്തിയ ബോധപരമായ ഉണർവ് എന്നതാണ് പലപ്പോഴും യൂറോപ്യൻ നവോത്ഥാനത്തെക്കുറിച്ച് വിവരിച്ചു പോരാറുള്ളത്. അഥവാ ഗ്രീസിൽ ജനിച്ച് റോമിൽ വളർന്ന് പിന്നെ ഒരായിരം കൊല്ലക്കാലം ഇരുട്ടിൽ കിടന്ന് യൂറോപ്പിൽ തന്നെ പുനർജനിച്ച ഒന്ന് എന്നതാണ് പലപ്പോഴും നവോത്ഥാനത്തെക്കുറിച്ച് നിലനിൽക്കുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത്. എന്നാൽ യൂറോപ്പിൻ്റെ ഇരുണ്ട കാലം എന്ന് പരിഹസിക്കപ്പെട്ട ഒരു സന്ദർഭത്തിൽ യൂറോപ്പിനെ അപേക്ഷിച്ചുകൊണ്ട് ഈജിപ്തിലും അതുപോലെ തന്നെ ബഗ്ദാദിലുമൊക്കെ വെളിച്ചത്തിൻ്റെ നിറവായിരുന്നു എന്ന് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇന്ത്യൻ വിജ്ഞാനവും ചൈനീസ് വിജ്ഞാനവും പേർഷ്യൻ വിജ്ഞാനവുമെല്ലാം കൂടിക്കലർന്ന് പല ധാരയിലൂടെ കടന്നു വരികയും അതെല്ലാം ഒന്നായി തീരുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഇങ്ങനെ വെളിച്ചത്തിൻ്റെ നിറവ് നിലനിൽക്കുന്ന ഒരു കാലം. അപ്പോൾ ആധുനിക ചരിത്രത്തിൻ്റെ പിതൃസ്ഥാനത്ത് ആര് എന്ന് ചോദിച്ചാൽ പലപ്പോഴും നമ്മൾ പറയാറുള്ളത് ഡാങ്കെയിനെ ഹെഗലിനെയൊക്കെയാണ്. പക്ഷേ ഈ ഡാങ്കെയിനും ഹെഗലിനും ഒക്കെ നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇബ്നു ഖൽദൂൻ ലക്ഷണമൊത്ത ചരിത്ര ഗ്രന്ഥം എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന മുഖദ്ദിമ എഴുതുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. രക്തചംക്രമണ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവായി വിളിക്കപ്പെടുന്ന വില്യം ഹാർവിക്ക് മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അൽ നഫീസിന് അത് കണ്ടുപിടിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ സർജറിയുടെ പിതാവായിക്കൊണ്ട് അബുൽ ഖാസിമിനെ പോലെയുള്ളവർ, അതുപോലെ തന്നെ കെമിസ്ട്രിയുടെ പിതാവായിക്കൊണ്ട് ജാബിർ ബിൻ ഹയാനെ പോലെയുള്ളവർ, അലോപ്പതിയുടെ പിതാവായിക്കൊണ്ട് ഇബ്നു സീനയെ പോലെയുള്ള ആളുകൾ, ഇവരൊക്കെ തന്നെയും വൈജ്ഞാനികമായി കൊണ്ട് പരിലസിക്കുന്ന ഒരു കാലം കെട്ട് കാലം കൂടിയാണ് ഈ ഇസ്ലാമിക നവോത്ഥാനത്തിൻ്റെ ഒരു കാലം എന്ന് പറയുന്നത്. അപ്പോൾ അറബ് വിജ്ഞാനത്തിൻ്റെ ഇത്തരം മാതൃകകൾ പരിഷ്കരിക്കപ്പെട്ടും വികസിച്ചുകൊണ്ടുമാണ് യഥാർത്ഥത്തിൽ അവസാനമായിക്കൊണ്ട് അത് ഗ്രീസിൽ പിറവിയെടുക്കുന്നത്. എന്നാൽ പിൽക്കാലത്ത് യൂറോപ്യരോട് നിങ്ങൾക്ക് ഈ അറിവ് എവിടെ നിന്ന് ലഭ്യമായി എന്നുള്ള ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് ഞങ്ങൾ ഇസ്ലാമിക ലോകത്തുനിന്ന് കടം കൊണ്ടതാണ് എന്ന് പറയുവാനുള്ള ഒരു വൈമനസ്യം അവർക്കുണ്ടായിരുന്നു എന്നതാണ്. അതുകൊണ്ട് അറിവിനെ താന്താങ്ങളിൽ മാത്രം നിക്ഷിപ്തമാക്കിക്കൊണ്ട് ഇസ്ലാം അടക്കമുള്ള മതങ്ങളെയും സംസ്കാരങ്ങളെയും ഒക്കെ പ്രതിലോമപരമായ മതമായി കൊണ്ട് അവതരിപ്പിച്ചുകൊണ്ടുമാണ് യൂറോപ്പ് മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, പാശ്ചാത്യ ലോകത്തിനും ഇസ്ലാമിക ലോകത്തിനുമിടയിൽ സാംസ്കാരികവും രാഷ്ട്രീയവുമായിട്ടുള്ള ഒട്ടേറെ സംഘർഷങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അവിരാമമായി തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഈ സംഘർഷങ്ങളെയെല്ലാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ പഴയ കുരിശുയുദ്ധങ്ങളുടെ തുടർച്ച എന്നും അതിനപ്പുറത്ത് സാമുവൽ ഹണ്ടിങ്ടനെ പോലെയുള്ള ആളുകൾ സംസ്കാരങ്ങളുടെ സംഘട്ടനം എന്നുമൊക്കെ പലതരത്തിലും അതിനെ വിശേഷിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പല നിലക്കും ഇസ്ലാമും ക്രൈസ്തവതയും അല്ലെങ്കിൽ പാശ്ചാത്യവും അതുപോലെ തന്നെ ഇസ്ലാമിക ലോകവും തമ്മിൽ ഒരു സംഘർഷം ആളുകൾക്കിടയിൽ മനസ്സുകളിൽ ഒക്കെയും നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ സാംസ്കാരികമായിട്ടുള്ള വിഭജനങ്ങളുടെ വിഷബീജങ്ങൾ ജനഞരമ്പുകളിൽ കുത്തിവെക്കുവാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭീഷണമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ സാംസ്കാരിക രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി കൊണ്ട് മുഹമ്മദ് ഷമീം തയ്യാറാക്കിയിട്ടുള്ള ഈ ഗ്രന്ഥത്തിന് ഏറെ പ്രസക്തിയുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. പാശ്ചാത്യൻ സാഹിത്യത്തിൽ വിശിഷ്യ ആധുനിക എഴുത്തുകാരുടെ രചനകളിൽ ഇസ്ലാമിക സംസ്കാരം എങ്ങനെ സ്വാധീനം ചെലുത്തിയെന്നും ഇസ്ലാമികമായ ബിംബങ്ങളും രൂപകങ്ങളും പാശ്ചാത്യൻ എഴുത്തുകാരുടെ രചനകളിൽ പ്രമേയമായി കൊണ്ട് എങ്ങനെ മാറുന്നു എന്നും വിസ്മയപ്പെടുത്തുന്ന വിവരങ്ങളുടെയും വിവരണങ്ങളുടെയും അടിസ്ഥാനത്തിൽ മുഹമ്മദ് ഷമീം ഇവിടെ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിഖ്യാതരായിട്ടുള്ള എഴുത്തുകാർ അലക്സാണ്ടർ പുഷ്കിനെ പോലെയുള്ളവർ, ഇവാൻ ബുനിനെ പോലെയുള്ളവർ, അതുപോലെ തന്നെ വോൺ ഖൈതയെ പോലെയുള്ളവർ, സ്പാനിഷ് എഴുത്തുകാരനായിട്ടുള്ള ബോർഹസ്, അനശ്വരരായിട്ടുള്ള എഴുത്തുകാരനായിട്ടുള്ള വിക്ടർ ഹ്യൂഗോ, അപസർപ്പകഥകളുടെ കുലപതിയായിട്ടുള്ള എഡ്ഗർ അലൻപോ, ലിയോ ടോൾസ്റ്റോയ് തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ ആളുകൾ, അല്ലെങ്കിൽ യൂറോപ്യൻ പാശ്ചാത്യൻ എഴുത്തിൻ്റെ വൈജ്ഞാനിക ചക്രവാളത്തിൽ ഒളിമങ്ങാത്ത ധ്രുവ നക്ഷത്രങ്ങൾ എന്നൊക്കെ പല നിലക്കും വിളിപ്പേരുള്ള എഴുത്തുകാർ, ഈ എഴുത്തുകാർ എങ്ങനെയാണ് ഇസ്ലാമിനെ നോക്കിക്കണ്ടത് എന്നും ഇസ്ലാമിൻ്റെ ഇത്തരത്തിലുള്ള പ്രമേയങ്ങൾ അവരെങ്ങനെ സ്വീകരിച്ചു എന്നുള്ളതും ഗ്രന്ഥകാരൻ വിശകലനം ചെയ്യുകയാണ്. ഷമീമിൻ്റെ ഈ രചനയിൽ ഏറെ വിസ്മയപ്പെടുത്തുന്ന ഒന്നാണ് സ്പാനിഷ് എഴുത്തുകാരനായിട്ടുള്ള ബോർഹസിൻ്റെ എഴുത്തുകളെ ഖുർആനിൻ്റെ വെളിച്ചത്തിൽ വായിക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ലാബിരിന്ത് എന്നുള്ള ഒരു രൂപകം, ഒരു മെറ്റഫർ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഷമീം തൻ്റെ ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ലാബിരിന്ത് എന്ന വാക്കിനെ അദ്ദേഹം ഷമീം ഇവിടെ അവതരിപ്പിക്കുന്നത് ഒരു ഒരു ചിലന്തി വലയോടാണ്. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ബോർഹസും അത് തന്നെയാണ് വിശദീകരിക്കുന്നത്, ഷമീമും ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. അഥവാ അതീവ ദുർബലമായിട്ടുള്ള അല്ലെങ്കിൽ ദുർഘടവും പ്രയാസവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വഴിയെയും അല്ലെങ്കിൽ ഒരു ഇടത്തെയുമാണ് യഥാർത്ഥത്തിൽ ഈ ലാബിരിന്ത് എന്നുള്ള പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനുഷ്യർ എന്നുള്ള നിലയ്ക്ക് നമ്മളൊക്കെ തന്നെയും ഇത്തരത്തിലുള്ള രാബി ലാബിരിന്തുകളുടെ തടവറക്കുള്ളിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ബോർഹിസ് പറയുന്നത്. ഒരിക്കൽ അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പുറത്ത് കടക്കാൻ പ്രയാസമുള്ള ഒരു ഇടമാണ് ലാബിരിന്ത് എന്ന് പറയുന്നത്. മലയാളത്തിൽ അതിന് വേണമെങ്കിൽ എടാകുടം എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ എടാകുടം പിടിച്ച വഴി എന്നൊക്കെ അതിന് സാധാരണ പറയാറുണ്ട്. ഷമീം അതിനെ ഏറ്റവും ലളിതമായി കൊണ്ട് വിശദീകരിക്കുന്നുണ്ട്. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ പരിഹരിക്കാനാവാത്ത സകല സമസ്യകളെയും സൂചിപ്പിക്കുന്ന ഒരു രൂപകമാണ് ലാബിരിന്ത് എന്ന് പറയുന്നത്. മനുഷ്യർ എന്ന നിലയിൽ പലതരത്തിലുള്ള ലാബിരിന്തുകളിലാണ് നമ്മുടെ ജീവിതം കുരുങ്ങിക്കിടക്കുന്നത് എന്നാണ് ബോർഹസ് സൂചിപ്പിക്കുന്നത്. നമ്മൾ തന്നെ രൂപപ്പെടുത്തിയിട്ടുള്ള ദാർശനികമായിട്ടുള്ള വ്യഥകൾ, നമ്മളെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന പാരമ്പര്യങ്ങൾ, നാം ശാശ്വതമാണ് എന്ന് കണക്ക് കൂട്ടുന്ന അധികാരങ്ങൾ, നാം ഇവിടെ അനശ്വരരല്ല എന്ന് നിരന്തരം നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാലവും സമയവും, ഇതെല്ലാം ബോർഹസ് പറയുന്നത് പുറമേക്ക് അത് എത്ര കെട്ടുറപ്പുള്ളതാണ് എങ്കിലും അത് അങ്ങേയറ്റം ചിലന്തി വല പോലെ ദുർബലമാണ് എന്നതാണ്. അതുകൊണ്ട് മനുഷ്യനകപ്പെട്ടു പോയ ജീവിതത്തിലെ വ്യത്യസ്തമായിട്ടുള്ള ചിലന്തി വലകളാണ് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ലാബിരിന്ത് എന്ന് പറയുന്നത്. അത് ആ ചിലന്തി വല യഥാർത്ഥത്തിൽ ബോർഹസ് കണ്ടെടുക്കുന്നത് ഖുർആനിലെ അൻകബൂത്ത് അധ്യായത്തിലെ നാൽപ്പത്തി ഒന്നാം വചനത്തിൽ നിന്നുകൊണ്ടുകൂടിയാണ് എന്ന് അത് ഖുർആനികമായ വെളിച്ചത്തിൽ വെച്ചുകൊണ്ട് ഷമീമിവിടെ അവതരിപ്പിക്കുകയാണ്. ഇതുപോലെ ഒട്ടേറെ വ്യക്തികളുടെ ഖുർആനുമായി കണ്ണു ചേർത്തുകൊണ്ടുള്ള വായനകൾ, അവരുടെ രചനകൾ ഷമീമിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ വിക്ടർ ഹ്യൂഗോന്റെ പാവങ്ങൾ എന്നുള്ള നോവലിൽ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന മനോഹരമായിട്ടുള്ള മാനവികമായിട്ടുള്ള മൂല്യങ്ങൾ, അത് നീതിയാകട്ടെ, സാഹോദര്യമാകട്ടെ, ചൂഷണമുക്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമാകട്ടെ, ഏകാധിപത്യത്തിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പാകട്ടെ, അതൊക്കെയും എങ്ങനെയാണ് വിക്ടർ ഹ്യൂഗോയുടെ എഴുത്തുകളിൽ സന്നിവേശിപ്പിക്കു സന്നിവേശിക്കുന്നത് എന്ന് വളരെ കൃത്യമായി കൊണ്ട് അദ്ദേഹം സമർത്ഥിക്കുന്നുണ്ട്. സംസ്ക സംസ്കാരങ്ങളുടെ ഒരു സമന്വയം, നാഗരികതകളുടെ ഏകീകരണം, ഇതിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള എഴുത്തുകളായിരുന്നു വിക്ടർ ഹ്യൂഗോ അദ്ദേഹത്തിൻ്റെ രചനകളിൽ ഏറ്റെടുത്തിരുന്നത് എന്നാണ് ഷമീം സൂചിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമായി കൊണ്ട് വിക്ടർ ഹ്യൂഗോ എഴുതിയ ഇസ്ലാം പക്ഷ കവിതകൾ ഷമീം മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ കവിതകൾക്ക് ചരിത്രപരമായിട്ടുള്ള ഒരു പ്രസക്തി കൂടിയുണ്ട് എന്ന് ഷമീം സൂചിപ്പിക്കുന്നുണ്ട്. അഥവാ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ ഉസ്മാനിയ ഭരണത്തിന് കീഴിൽ സൗദിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന ഇസ്ലാ ഇസ്ലാം ക്രൈസ്തവതക്കിടുണ്ടായിട്ടുണ്ടായിരുന്ന സംഘർഷങ്ങൾ, സാംസ്കാരികമായിട്ടുള്ള ഏറ്റുമുട്ടലുകൾ, അതിൻ്റെ ഭാഗമായി യൂറോപ്പിലുടനീളമായി കൊണ്ട് അടിച്ചു വീശിയിട്ടുണ്ടായിരുന്ന ഇസ്ലാം വെറുപ്പ്, ഇതൊക്കെ തന്നെ ഇതിൻ്റെ എല്ലാം ഒരു കാരണത്തിൽ ഇസ്ലാമിനെതിരായി കൊണ്ട് വലിയ ഭയം ജനിപ്പിക്കപ്പെട്ട ഒരു സന്ദർഭത്തിൽ കൂടിയായിരുന്നു വിക്ടർ ഹ്യൂഗോ ഇസ്ലാമിന് അനുകൂലമായിട്ടുള്ള കവിതകൾ രചിച്ചത് എന്നാണ് ഷമീം സൂചിപ്പിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇരു സംസ്കാരങ്ങൾക്കിടയിലും നാഗരികമായിട്ടുള്ള ഒരു പാലം പണിയുക എന്ന ക്രിയാത്മകമായിട്ടുള്ള ദൗത്യമായിരുന്നു വിക്ടർ ഹ്യൂഗോ നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വിക്ടർ ഹ്യൂഗോയെ മുന്നിൽ വെച്ചുകൊണ്ട് ഷമീം സമാനമായിട്ടുള്ള ലിയോ ടോൾസ്റ്റോയെ പോലെയുള്ള ആളുകൾ, വ്യക്തിത്വങ്ങൾ, ഇവരൊക്കെ തന്നെയും ഇസ്ലാമിനെ എങ്ങനെയാണ് വായിച്ചത് എന്നും അതിലൂടെ ഇസ്ലാമിനും പാശ്ചാത്യ ലോകത്തിനും ഇടയ്ക്ക് സാംസ്കാരികമായിട്ടുള്ള ഒരു വിനിമയം എങ്ങനെയാണ് അവർ തീർത്തത് എന്നും അദ്ദേഹം സമർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെയെല്ലാം അന്തിമമായി കൊണ്ട് ഗ്രന്ഥകാരനായിട്ടുള്ള ഷമീം ലക്ഷ്യം വെച്ചത് എന്താണ് എന്നും അദ്ദേഹം ആമുഖത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന്, സർഗാത്മകതയും കാൽപ്പനികതയും സൗന്ദര്യബോധവും ഒന്നും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു പ്രതിലോമ മതമാണ് ഇസ്ലാം എന്ന നിലനിൽക്കുന്ന ഒരു ബോധത്തെ, സാമ്പ്രദായികമായിട്ടുള്ള വിചാരങ്ങളെ ഒക്കെയും അത്തരം വംശീയമായ മുൻവിധികളെയൊക്കെ തന്നെയും മുനയൊടിക്കുന്ന ഒന്നാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ രചന എന്നതാണ്. അത് ലക്ഷ്യം വെച്ചുകൊണ്ട് കൂടിയാണ് അദ്ദേഹം ഒന്നാമതായി കൊണ്ട് ഇത് നിർവഹിക്കുന്നത്. മറ്റൊന്ന്, അദ്ദേഹം ഇത് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത് ഇസ്ലാമിനെയും പടിഞ്ഞാറിനെയും കുറിച്ച് സ്റ്റീരിയോ ടൈപ്പ് രൂപത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബൈനറികളായിക്കൊണ്ട് പാശ്ചാത്യൻ, അറബ് ലോകം, ഇസ്ലാം ഇങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളിലായിക്കൊണ്ട് ഇവ തമ്മിലുള്ള സംഘർഷവും സംഘട്ടനവുമായി കൊണ്ട് ലോകത്തെ നോക്കിക്കാണുകയും ചരിത്രത്തെ നോക്കിക്കാണുകയും ചെയ്യുന്ന പതിവ് രീതികളെ തകർക്കുക, അതിനെ ചെറുക്കുക എന്നുള്ള ഒരു ആലോചന കൂടി അദ്ദേഹത്തിൻ്റെ ഈ രചനകളിൽ ഉള്ളടങ്ങിയിട്ടുണ്ട് എന്നതാണ്. മറ്റൊന്ന്, ഇസ്ലാമോഫോബിയയുടെ വളക്കൂറുള്ള മണ്ണിൽ വേരോടി പടർന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം പേടിയെയും ഇസ്ലാം വെറുപ്പിനെയും ഒക്കെ എങ്ങനെ ചെറുക്കാം എന്നുള്ള ആലോചന കൂടി അദ്ദേഹത്തിൻ്റെ ഈ രചനകൾക്ക് കാരണമായിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അതുകൊണ്ട് കേവലമായി കൊണ്ടുള്ള ഒരു വൈജ്ഞാനിക ഇടപെടലായിക്കൊണ്ടല്ല, മറിച്ച് ഒരു രാഷ്ട്രീയ പ്രതിരോധ ശ്രമങ്ങളുടെ ഭാഗം എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിൻ്റെ ഈ ഗ്രന്ഥം വ്യത്യസ്തമാകുന്നത്. സാധാരണ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ അല്ലെങ്കിൽ സാധാരണ വൈജ്ഞാനികമായ പുസ്തകങ്ങളിൽ പഠനങ്ങളിലും ഒക്കെ കാണാറുള്ള വിവരണങ്ങൾ, സിദ്ധാന്തീകരണങ്ങൾ, വിശകലനങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിലും നമുക്ക് കാണാൻ സാധിക്കും എന്നതാണ്. എന്നാൽ ഇതിനെയെല്ലാം ആദർശപരമായിട്ടുള്ള ഒരു പ്രമേയത്തിലേക്ക് അദ്ദേഹം കണ്ണി ചേർക്കുന്നു എന്നുള്ളതാണ്. ആ ആദർശം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അത്തരമൊരു രാഷ്ട്രീയവും സാംസ്കാരികവുമായിട്ടുള്ള തിരിച്ചുപിടിക്കലിൻ്റേതായ വൈജ്ഞാനിക ഇടപെടലുകളാണ് ഈ ഗ്രന്ഥത്തെയും ഗ്രന്ഥകാരനെയും വ്യത്യസ്തമാക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായും ഈ പുസ്തകം മുന്നോട്ട് വെക്കുന്ന ഈ ഒരു രാഷ്ട്രീയമായ അവബോധത്തിൻ്റെ ശാക്തീകരണ ശേഷി തന്നെയാണ് അദ്ദേഹ ആ പുസ്തകത്തെ ആ പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്താവ് എന്നുള്ള നിലയ്ക്ക് ഷമീമിനെ കാലാധിപത്യമായി കൊണ്ട് നിലനിർത്തുന്നത് എന്നുകൂടി ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായും ഇത്തരം ഒരു പുസ്തകത്തിന് തുടക്കമിട്ട അദ്ദേഹത്തിന് എല്ലാവിധ അഭിവാദ്യവും പ്രാർത്ഥനയും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.